നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഒരു ഡൊമസ്റ്റിക് ഡിഫൻഡറുമായിട്ട് സൈൻ ചെയ്തിട്ടുണ്ട്. ഈ സീസണിലേക്കല്ല, അടുത്ത സീസൺ മുതലാണ് താരം ടീമിനോടൊപ്പം ചേരുക. എന്തായാലും താരത്തിൻ്റെ പേര് ചോദിക്കരുത്, വേണമെങ്കിൽ ഒരു ക്ലൂ തരാം. Blasters ഇൻ്റെ അയൽവക്ക ക്ലബ്ബുകളിൽ ഒന്നിൽ നിന്നാണ് താരത്തെ സൈൻ ചെയ്തിരിക്കുന്നത് എന്ന് ഇന്നലെ മാർക്കസ് മെർഗുലാവോ റിപ്പോർട്ട് ചെയ്തിരുന്നല്ലോ. അതിനു പിന്നാലെ ആരാധകർക്ക് അത് ആരാണ് എന്ന് അന്വേഷിക്കുന്ന തിരക്കിലായിരുന്നു. എന്തായാലും ഇപ്പോൾ ആ താരം ആരാണ് എന്ന കാര്യം വ്യക്തമായിരിക്കുകയാണ്. Kerala Blasters ഒരു ഇന്ത്യൻ യുവതാരവുമായിട്ട് പ്രീ കോൺട്രാക്ട് എഗ്രിമെൻറ്റ് സൈൻ ചെയ്തിരിക്കുന്നു എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു ഖേൽനോവിൻ്റെ റിപ്പോർട്ടർ ആശിഷ് നെഗി. ആശിഷ് നെഗി റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഇരുപത്തിയൊന്നുകാരനായിട്ടുള്ള ജൂനിയർ ഇന്ത്യൻ ഇന്റർനാഷണൽ ചെന്നൈയിൻ എഫ് സിയുടെ ഡിഫൻഡർ ബികാഷ് യുംനാമിനെയാണ് Kerala Blasters ടീമിലേക്ക് എത്തിക്കുന്നത്. അദ്ദേഹവുമായിട്ടിപ്പോൾ പ്രീ കോൺട്രാക്ട് എഗ്രിമെൻറ്റ് സൈൻ ചെയ്തിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഫിഫയുടെ നിയമമനുസരിച്ച് ഒരു താരത്തിൻ്റെ നിലവിലെ കോൺട്രാക്റ്റിൻ്റെ അവസാന ആറ് മാസങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആ താരത്തിന് മറ്റ് ക്ലബ്ബുകളുമായിട്ട് ലീഗലി തന്നെ നെഗോസിയേഷനിലേക്ക് കടക്കാം. അതിന് തൻ്റെ നിലവിലെ ക്ലബിനോട് കൺസൾട്ട് ചെയ്യേണ്ട കാര്യമില്ല. ആ ഒരു കാര്യമാണിപ്പോൾ Kerala Blasters ഇവിടെ മുതലെടുത്തിരിക്കുന്നത്. Bikash Yumnam മറീന മച്ചാൻസുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കരാറിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഈ സീസൺ അവസാനിക്കുന്നതോടുകൂടി അദ്ദേഹത്തിൻ്റെ നിലവിലെ കരാർ അവസാനിക്കും. സോ അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ Kerala Blasters താരത്തെ സ്വന്തമാക്കിയിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള പ്രീ കോൺട്രാക്ട് എഗ്രിമെൻറ്റ് സൈൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും Bikash Yumnam ഇരുപത്തിയൊമ്പത് കളികളാണ് ഇതുവരെ ചെന്നൈയിൻ എഫ് സിക്ക് വേണ്ടി കളിച്ചിട്ടുള്ളത്. രണ്ടായിരം മിനിറ്റ് അദ്ദേഹം കളിക്കളത്തിൽ നിന്നിട്ടുണ്ട്. Average one point two tackles, മൂന്ന് ഡ്യുവൽസ് വിൻ ചെയ്തിട്ടുണ്ട്. One point eight ball recoveries per match എന്ന് പറയുമ്പോൾ മൂന്ന് ഡ്യുവൽസ് വിൻ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നത് പെർ മാച്ചാണ്, ഓരോ മാച്ചിലേക്കും കണക്കാണ്. എന്തായാലും പത്തൊമ്പത് ക്ലിയറൻസുകൾ, not to mention nineteen clearances and assist in nine outings എന്നുള്ളത് കൂടി ശ്രദ്ധിക്കുക. ഇപ്പം മികച്ച പ്രകടനമാണ് ഈ സീസണിൽ അദ്ദേഹം നടത്തുന്നത് എന്നുള്ളത് ആ കണക്കുകൾ കൂടി വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഇന്ത്യയുടെ ജൂനിയർ ടീമിന് വേണ്ടിയിട്ടും, അതായത് under sixteen, under twenty three ലെവൽസിലൊക്കെ അദ്ദേഹം ഇന്ത്യയെ റെപ്രസെൻ്റ് ചെയ്തിട്ടുമുണ്ട്. മികച്ച ഭാവിയുള്ള താരമായിട്ട് കണക്കാക്കപ്പെടുന്നു. അദ്ദേഹത്തെയാണിപ്പോൾ Blasters സൈൻ ചെയ്തിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.